അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ മഹാരാഷ്ട്രയിലെ ഗഡ്ചിരോളി ജില്ല മാവോയിസ്റ്റ് വിമുക്തമാക്കുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്. ഗഡ്ചിരോളി നഗരത്തെ ഭാരതത്തിന്റെ ഉരുക്ക് നഗരമാക്കുന്നതിനായുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ തന്റെ സർക്കാർ ബാധ്യസ്ഥരാണെന്നും മഹാരാഷ്ട്ര നിയമസഭയിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി.
മഹാരാഷ്ട്ര വികസനത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നത് തുടരുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് സംസ്ഥാനത്തെ പതിനാല് കോടി ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കാൻ തന്റെ സർക്കാർ ബാധ്യസ്ഥരാണെന്നും വ്യക്തമാക്കി. മറാത്തവാഡയിൽ എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ നിക്ഷേപ സാധ്യതയുള്ളതും നാൽപ്പതിനായിരം പേർക്ക് നേരിട്ടും ഒരു ലക്ഷം പേർക്ക് പരോക്ഷമായും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ ശേഷിയുള്ള ടയോട്ട കിർലോസ്കർ സംരംഭം ഉൾപ്പെടെ മുപ്പത്തിനാല് പദ്ധതികൾ നടപ്പാക്കിയതായി മുഖ്യമന്ത്രി പറഞ്ഞു. നെൽകർഷകർക്ക് ഹെക്ടറിന് ഇരുപതിനായിരം രൂപയും സോയാബീൻ, പരുത്തി കർഷകർക്ക് ഹെക്ടറിന് അയ്യായിരം രൂപയും ബോണസ് നൽകിയതായി പറഞ്ഞ മുഖ്യമന്ത്രി ജനുവരി പന്ത്രണ്ട് വരെ തുടരുന്ന സോയാബീൻ സംഭരണം അഞ്ഞൂറ്റി അൻപത്തിയേഴ് കേന്ദ്രങ്ങളിൽ ആരംഭിച്ചതായും ഇതുവരെ ഇരുപത്തിമൂന്ന് ദശാംശം ആറ് എട്ട് ലക്ഷം ടൺ ധാന്യവിളകൾ സംഭരിച്ചതായും വ്യക്തമാക്കി. സംസ്ഥാനത്തെ പിന്നോക്ക ജില്ലകളിലൊന്നായ ഗഡ്ചിരോളി അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ മാവോയിസ്റ്റ് മുക്തമാകുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പ്രഖ്യാപിച്ചു. ഗഡ്ചിരോളിയെ രാജ്യത്തെ രണ്ടാമത്തെ ഉരുക്ക് നഗരമായി ഉയർത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷം മുപ്പത്തിമൂന്ന് മാവോയിസ്റ്റുകളെ നിർവീര്യമാക്കി, അൻപത്തിയഞ്ച് പേരെ അറസ്റ്റ് ചെയ്തു, മുപ്പത്തിമൂന്ന് തീവ്രവാദികൾ കീഴടങ്ങി. മാവോയിസ്റ്റ് ബാധിത കുടുംബങ്ങളിൽ നിന്നുമുള്ള മുപ്പത്തിമൂന്ന് പേർ ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് പ്രാദേശിക യുവാക്കളെ പോലീസ് സേനയിലേക്ക് എടുത്തതായും മഹാരാഷ്ട്ര നിയമസഭയിൽ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് വ്യക്തമാക്കി. janam, ഡൽഹി.